പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ എല്ലാ ചർച്ചകൾക്കും വിരാമമായിരിക്കുന്നു. ഇന്ന്, അതായത് സെപ്റ്റംബർ പതിനഞ്ചിന് ആരംഭിച്ച നിയമസഭാ സമ്മേളനത്തിൽ Rahul Mamkootathil M L A ആ നിയമസഭാ സമ്മേളനത്തിലേക്ക് എത്തിയിരിക്കുന്നു. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരുന്നു. കോൺഗ്രസിൽ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത് Shriman Rahul Mamkootathil M L A നിയമസഭയിൽ വരാതിരിക്കുന്നതാണ് നല്ലത് എന്നായിരുന്നു. എന്നാൽ എം എൽ എ എന്നുള്ള നിലയിൽ നിയമസഭയിൽ വരാനുള്ള തീരുമാനം, വരണോ വരണ്ടയോ എന്നുള്ള തീരുമാനം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണെന്നും അദ്ദേഹം അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന്, കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ ആ തീരുമാനം അദ്ദേഹത്തിൻ്റെതാണ് എന്നുമാണ് കോൺഗ്രസിലെ മറ്റ് നേതാക്കന്മാർ പറഞ്ഞത്. മറുഭാഗത്ത് പ്രതിപക്ഷ നിരയിലുള്ളവർ പറഞ്ഞിരുന്നത് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വന്നാൽ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് അദ്ദേഹം വിധേയനാകേണ്ടി വരും എന്നാണ്. എന്തായാലും ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ചാനലുകൾ പരിശോധിച്ച് നോക്കിയപ്പോൾ ഏതാണ്ട് ഒമ്പതര മണിയോടുകൂടി ഇന്ന് ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന് വിരുദ്ധമായി, അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് വിരുദ്ധമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ എത്തിയിരിക്കുന്നത്. ഇനി കാണാനുള്ളത് നിയമസഭയിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്നാണ്. പ്രതിഷേധങ്ങൾ ഉണ്ടാകുമോ, അതോ പ്രതിഷേധങ്ങൾ ഇല്ലാതെ നിശബ്ദമായി പോകുമോ? പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമായിരിക്കുമോ, അതോ ഭരണകക്ഷി ബെഞ്ചിലുള്ള ഗണേഷ് കുമാറിനെതിരെയും കടകംപള്ളി സുരേന്ദ്രനെതിരെയും മുകേഷിനെതിരെയും ഒക്കെ പിന്നെ വിമർശനങ്ങൾ ഉണ്ടാകുമോ? ആരോപണ ആരോപണങ്ങളാണോ ഉണ്ടാവുക, അതോ ആരോപണ പ്രത്യാരോപണങ്ങളാണോ ഉണ്ടാവുക എന്നുള്ളതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അത് സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാൻ കഴിയുകയുള്ളൂ. എന്തായാലും രാഹുൽ മാങ്കൂട്ടം വരുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകൾക്ക് ഒരു വിരാമമായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ എത്തിയിരിക്കുന്നു. അത് പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായത്തിന് വിരുദ്ധമായിട്ടാണ് നിയമസഭയിൽ എത്തി എത്തിയിരിക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഇപ്പോൾ ഏതാണ്ട് തീർപ്പായിരിക്കും. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ഒരു പുതിയ വിഷയം എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അത് എറണാകുളത്തെ സി പി എമ്മിലെ ഒരു നേതാവ്, രണ്ട് നേതാക്കൾ കക്ഷികളായിട്ടുള്ള ഒരു സ്ത്രീ പീഡന ആരോപണമാണ്. എറണാകുളം ജില്ലയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ സി പി എമ്മുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ത്രീ പീഡന ആരോപണങ്ങളെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത് എന്താ? നമ്മുടെ ഓർമ്മയിലേക്ക് ആദ്യമായി കടന്നു വരുന്നത് എറണാകുളം ജില്ലയിലെ സി പി എമ്മിൻ്റെ സമുന്നത നേതാവും ഇപ്പോൾ കേരള ബാങ്കിൻ്റെ ചെയർമാനുമായിട്ടുള്ള ശ്രീമാൻ ഗോപി കോട്ടമുറിക്കൽ ഉമായി ബന്ധപ്പെട്ടുള്ള ഒരു ഒരു ആരോപണമാണ്, ഒരു സ്ത്രീ വിഷയത്തിലുള്ള ഒരു ആരോപണം. എന്തായിരുന്നു ആരോപണം? കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഗോപി കോട്ടമുറിക്കലും സി പി എമ്മിലെ തന്നെ ഒരു സമുന്നത വനിതാ നേതാവും സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസായിട്ടുള്ള ലെനിൻ സെന്ററിൽ വെച്ച് അനധികൃതമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ള അതിഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഉയർന്നു വന്നത്. അന്ന് ശ്രീമാൻ ഗോപി കോട്ടമുറിക്കൽ സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിരുന്നു. ഈ വനിതാ നേതാവ് അത്രയൊന്നും ഉയർന്ന നേതാവല്ലെങ്കിലും അവർ സാമാന്യം തെറ്റില്ലാത്തൊരു നിലവാരത്തിലുള്ള സി പി എമ്മിൻ്റെ ഒരു നേതാവായി. അവർ തമ്മിൽ ലെനിൻ സെന്ററിൽ വെച്ച്, അതായത് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ള ആരോപണം ഉയർന്നു വന്നു. ആരോപണം എവിടുന്നാണ് ഉയർന്നു വന്നത്? ആരോപണം സി പി എമ്മിന് പുറത്തുനിന്നല്ല ഉയർന്നു വന്നത്. ആരോപണം സി പി എമ്മിന് അകത്തുനിന്ന് തന്നെയാണ് ഉയർന്നു വന്നത്. ആ ആരോപണം ഉന്നയിച്ചത് സി പി എമ്മിൽ തന്നെയുള്ള എറണാകുളം ജില്ലയിലെ നേതാക്കന്മാരായി. അവര് ഒളിക്യാമറയിലൂടെ ഈ ഗോപി കോട്ടമുറിക്കലും ഈ സ്ത്രീയും തമ്മിൽ ശാരീരിക ബന്ധം പുലർത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഒളിക്യാമറയിൽ പകർത്തുകയും അത് പാർട്ടി നേതൃത്വത്തിന് നൽകുകയും ചെയ്തു എന്നതാണ് അന്ന് വന്ന ആരോപണം. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമായി. ആരോപണം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് വലിയ വിഷയമായി, വലിയ വിവാദമായി. ഗോപി കോട്ടമുറിക്കലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ പുറത്താക്കുകയോ എന്തൊക്കെയോ ചെയ്ത് വലിയ വിഷയമായി. എന്നാൽ പിന്നീട് എന്താ സംഭവിച്ചത്? ആരോപണം ഉന്നയിച്ചവർക്കെതിരെയും നടപടിയുണ്ടായി. അവസാനം അത് അത് അവസാനിച്ചത് എങ്ങനെയാ? കുറച്ച് നാൾ ഗോപി കോട്ടമുറിക്കൽ പാർട്ടിക്ക് പുറത്തു നിന്നു. പക്ഷെ ഗോപി കോട്ടമുറിക്കൽ ആ കാലത്തിന് ശേഷം പാർട്ടിയിലേക്ക് തിരിച്ചു വന്നു, സംസ്ഥാന കമ്മിറ്റി അംഗമായി. ഇപ്പോൾ അദ്ദേഹം കേരള ബാങ്ക് എന്ന് പറഞ്ഞ ബാങ്കിന്റെ, സംസ്ഥാന തലത്തിലുള്ള കേരള ബാങ്കിന്റെ ചെയർമാനായി വിരാജിക്കുകയാണ്. അതാണ് ഇതിനു മുമ്പ് എറണാകുളം ജില്ലയിൽ സി പി എമ്മിനകത്ത് നടന്ന പിന്നെ ഒരു പിന്നെ സ്ത്രീ പീഡന ആരോപണത്തിന്റെ വിശദാംശങ്ങൾ. സുഹൃത്തുക്കളെ, ഇപ്പോൾ പുതിയൊരു സ്ത്രീ പീഡന ആരോപണം, ഒരു ഒരു അനധികൃത ലൈംഗിക ബന്ധവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം ദാ ഇപ്പോൾ വീണ്ടും ഉയർന്നു വന്നിരിക്കുന്നു. ഈ ആരോപണം അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി പറയാനുള്ളത്, ഈ വിഷയം ഒതുക്കി തീർത്തത് ഒരു പ്രമുഖ കോൺഗ്രസ് നേതാവാണ് എന്നുള്ളതാണ്. അത് ആമുഖമായി ഞാനതൊന്ന് സൂചിപ്പിക്കുകയാണ്. സി പി എമ്മിൻ്റെ എറണാകുളത്തെ ഒരു എം എൽ എയും സി പി എമ്മിലെ ഒരു വനിതാ നേതാവും തമ്മിലുള്ള ഈ അനധികൃതമായിട്ടുള്ള ഈ ശാരീരിക ബന്ധവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം പുറത്തു വന്നപ്പോൾ അത് ഒത്തുതീർപ്പാക്കുന്നതിൽ മുന്നിട്ട് നിന്നത് സി പി എമ്മിൻ്റെ നേതാക്കന്മാരല്ല, പക്ഷെ കോൺഗ്രസിലെ തന്നെ പ്രമുഖനായിട്ടുള്ള ഒരു നേതാവാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതത്രയും ആമുഖമായി പറഞ്ഞുകൊണ്ട് ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, ഈ വിഷയം ഉണ്ടാവുന്നത് ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ്. സി പി എമ്മിലെ ഈ ലൈംഗിക ബന്ധത്തിൽ ഇടപെട്ട എന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള വനിത അവർ താമസിക്കുന്നത് പറവൂരാണ്. പറവൂര് അവരും അവരുടെ ഭർത്താവും തമ്മിൽ ഒരു പത്ത് പതിനാല് വയസ്സിന്റെ വ്യത്യാസമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് സി പി എമ്മിന്റെ എറണാകുളം ജില്ലയിലെ ഒരു എം എൽ എ ആണ്. സി പി എമ്മിലെ എറണാകുളം ജില്ലയിലെ എം എൽ എ എന്ന് പറയുമ്പോൾ സി പി എമ്മിന് നാല് എം എൽ എമാരാണ് തിരു എറണാകുളത്ത് നിന്നുള്ളത്. അതിൽ ഒരാൾ മന്ത്രിയാണ്, പി രാജീവ്, കളമശ്ശേരിയിൽ നിന്നുള്ള പി രാജീവ് മന്ത്രിയാണ്. പിന്നെ കോതമംഗലത്ത് നിന്ന് സി പി എമ്മിന് എം എൽ എ ഉണ്ട്, കുന്നത്തുനാട് നിന്ന് സി പി എമ്മിന് എം എൽ എ ഉണ്ട്, വൈപ്പിനിൽ നിന്ന് സി പി എമ്മിന് എം എൽ എ ഉണ്ട്, പിന്നെ കൊച്ചിയിൽ നിന്ന് അഞ്ച് എം എൽ എമാരുണ്ട്. അതിൽ കൊച്ചിയിൽ നിന്നും എം എൽ എ ഉണ്ട്. അതിൽ മന്ത്രിയായിരിക്കുന്ന എം എൽ എ മന്ത്രിയായിരിക്കുന്ന ശ്രീമാൻ പി രാജീവ് അല്ല ഇതിനകത്തെ കക്ഷി. ബാക്കിയുള്ള നാല് എം എൽ എമാരിൽ ഒരാളാണ് ഈ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സ്ത്രീയുടെ വീട്ടിൽ നിന്ന് നട്ടുച്ച സമയത്ത് ഈ സ്ത്രീയുടെ ഭർത്താവും നാട്ടുകാരും കൂടി ചേർന്ന് പിടിച്ചത്. ഈ സംഭവം നടന്നത് കഴിഞ്ഞ ഞായറാഴ്ചയാണ്. അത് നടന്നത് പറവൂരിൽ വെച്ചിട്ടാണ്. അതിൽ കോൺഗ്രസ് അതിൽ സി പി എമ്മിലെ കോതമംഗലം, കൊച്ചി, വൈപ്പിൻ ഈ മൂന്ന് മണ്ഡലങ്ങളിലുള്ള എം എൽ എമാരിൽ ഒരാൾ, അയാളാണ് ഇതിനകത്തെ പ്രതി. എന്താ സംഭവിച്ചത്? ഞായറാഴ്ച ഉച്ച അപ്പൊ ഈ സ്ത്രീയും ഈ സ്ത്രീയും ഇവരുടെ ഭർത്താവും അവർ രണ്ടുപേരും പുറത്തു കൊണ്ടുപോകുമ്പോഴത്തേക്ക് രണ്ട് താക്കോലുമായിട്ടാണ് അവർ പുറത്തു പോകുന്നത്. അന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഈ സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള സ്ത്രീയുടെ ഭർത്താവ് വീട്ടിലെത്തുന്നു, പറവൂരിൽ വീട്ടിലെത്തുന്നു. വീട്ടിലെത്തിയിട്ട് വീട്ടിൽ ഡോറിൽ താക്കോലിട്ടിട്ട് തിരിക്കുമ്പോൾ വാതിൽ തുറക്കുന്നില്ല, കാരണം അകത്തുനിന്ന് പൂട്ടിയിരിക്കുന്നതായി കാണുന്നു. അപ്പോൾ ഈ ഭർത്താവിന് വലിയ അങ്കലാപ്പായി. ഭർത്താവ് പെട്ടെന്ന് ഭാര്യയെ ഫോണിൽ വിളിക്കുന്നു, വീടിന് പുറത്തു നിന്ന് ഫോണിൽ വിളിക്കുന്നു. ഫോണിൽ വിളിക്കുമ്പോൾ ഫോൺ വീടിനകത്ത് നിന്ന് റിങ് ചെയ്യുന്നു, എന്നാൽ ഫോൺ ആരും എടുക്കുന്നില്ല. അതോടുകൂടി ഭർത്താവ് വലിയ തോതിലുള്ള ആശങ്കയിലും അങ്കലാപ്പുമായി. എന്തോ സംഭവിച്ചു തൻ്റെ ഭാര്യയ്ക്ക് വീടിനകത്ത് എന്നുള്ള നിലയിൽ വലിയ ആശങ്കയും അങ്കലാപ്പും അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം നാട്ടുകാരെ എല്ലാം കൂടി വിളിച്ച് അവരെല്ലാം കൂടെ ചേർന്ന് വാതിൽ ചവിട്ടി പൊളിക്കുന്നു. വാതിൽ ചവിട്ടി പൊളിച്ചകത്ത് ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയും എറണാകുളം ജില്ലയിലെ ഒരു C P M M L എയും ആ വീടിനകത്തുണ്ട്. ആ വീടിനകത്തുണ്ട്, പറവൂരുള്ള വീടിനകത്തുണ്ട്. എന്തായാലും അവിടെ വലിയ പിന്നെ തർക്ക വിതർക്കങ്ങളൊക്കെ ഉണ്ടാവുന്നു. ഈ ഭർത്താവ് ഭാര്യയെ അടിക്കുന്നു. അടിക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന എം എൽ എ ഇടയ്ക്ക് കയറി അടിക്കുന്നത് തടയുന്നു. എന്തായാലും അവിടെ വലിയ പ്രശ്നമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ ഈ എം എൽ എ അവിടുന്ന് സ്ഥലം കാലിയാക്കുന്നു.
നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, പറവൂരുള്ള ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് നട്ടുച്ച സമയത്ത് ഈ എം എൽ എ അദ്ദേഹത്തിന്റെ എം എൽ എ വാഹനത്തിലല്ല, അദ്ദേഹം ഒരു സ്വകാര്യ വാഹനത്തിൽ വന്നിട്ട് സ്വകാര്യ വാഹനം വീടിന്റെ ഏതാനും വാരെ അകലെ മാറ്റി നിർത്തിയിട്ടാണ് ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് ചെന്ന് കയറുന്നത്. സുഹൃത്തുക്കളെ, ഇതാണ് സംഭവിച്ചത്. ആ നാട്ടുകാർക്കെല്ലാം അതിനെക്കുറിച്ചിട്ടറിയാം. എം എൽ എ ആരാണെന്നറിയാം, ഈ വനിത ആരാണെന്നറിയാം. അവരുടെ ഒന്നും ഐഡന്റിറ്റി ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല. ഒറ്റ കാര്യം മാത്രം പറയുന്നു, എറണാകുളം ജില്ലയിൽ നിന്നുള്ള സി പി എമ്മിന്റെ ഒരു എം എൽ എ ചെന്നു കയറിയത് എറണാകുളം ജില്ലയിലെ സി പി എമ്മിന്റെ ഒരു വനിതാ നേതാവിന്റെ വീട്ടിലേക്ക്. ഇതാണ് ഉണ്ടായ സംഭവം. ആ സംഭവം ഞാനിപ്പോൾ വിശദീകരിച്ചു. ഇനി എന്താ സംഭവിച്ചെന്നറിയാമോ? ഈ വീട്ടുകാരുമായിട്ട് ഈ വീട്ടുകാരുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഒരു ഉന്നത കോൺഗ്രസ് നേതാവുണ്ട്. എറണാകുളം ജില്ലയിൽ നിന്ന് തന്നെയുള്ള ആളാണ്. അയാൾക്ക് ഈ സ്ത്രീയും ഈ സ്ത്രീയുടെ ഭർത്താവൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ്. കുടുംബ ബന്ധ കുടുംബ കുടുംബമായി നല്ല ബന്ധമാണ് ഉള്ളത്. സ്വാഭാവികമായും ഈ സ്ത്രീയുടെ ഭർത്താവ് ഇതുമായി ബന്ധപ്പെട്ട പരാതി ഈ ഉന്നത കോൺഗ്രസ് നേതാവിന്റെ മുന്നിലെത്തിക്കുന്നു. ഈ ഉന്നത കോൺഗ്രസ് നേതാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഉന്നതനായിട്ടുള്ള ഒരു കോൺഗ്രസിന്റെ നേതാവാണ്. അദ്ദേഹം പല പല സാമ്പത്തിക ഇടപാടുകളിലും അഗ്രഗണ്യനാണ്. സാമ്പത്തിക ഇടപാടുകൾ ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഫിനാൻഷ്യൽ ഡീൽസ് ഒക്കെ നടത്താൻ വളരെ അഗ്രഗണ്യനാണ് അദ്ദേഹം. അതാണ് ആ കോൺഗ്രസ് നേതാവ്. ആ കോൺഗ്രസ് നേതാവിന്റെ അടുത്ത് ഈ സ്ത്രീയുടെ ഭർത്താവ് ഈ പരാതിയുമായി ചെല്ലുന്നു. കോൺഗ്രസ്സുകാരൊക്കെ ഒരുപാട് പേര് അറിയുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷേ ഈ കോൺഗ്രസ് നേതാവിന്റെ അടുത്ത് ഈ സി പി എം നേതാവിന്റെ ഭർത്താവ് ഈ പരാതിയുമായി ചെന്നതിനെ തുടർന്ന് പിന്നീട് എന്താ സംഭവിച്ചെന്നറിയോ? പിന്നീടൊന്നും സംഭവിച്ചില്ല. എന്ന് പറഞ്ഞാൽ ഈ സംഭവം അവിടെ വെച്ച് അവസാനിച്ചു, ഈ സംഭവം അവിടെ വെച്ച് തീർന്നു. എന്ന് പറഞ്ഞാൽ ഒരു സി പി എം നേതാവ്, ഒരു C P M M L എയും ഒരു സി പി എമ്മിന്റെ വനിതാ നേതാവും തമ്മിൽ ഉള്ള ശാരീരിക ബന്ധവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നാട്ടുകാർ കണ്ടുപിടിച്ച് പുറത്തറിയിക്കുന്നു. ആ വിഷയം കോൺഗ്രസിന്റെ നേതാവിന്റെ മുന്നിലെത്തുന്നു. അത് അദ്ദേഹം പച്ചയ്ക്ക് പറഞ്ഞാൽ സെറ്റിൽ ചെയ്യുന്നു, ഒതുക്കി തീർക്കുന്നു. അങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? ഇവിടെ യു ഡി എഫ് വലിയ പ്രതിരോധത്തിൽ ഇപ്പം നിൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഒന്നും പറയാൻ പറ്റാത്തൊരു നിലയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നിൽക്കുന്നത്. ആ നിൽക്കുന്ന സമയത്താണ് ഒരു സി പി എമ്മിന്റെ എം എൽ എയും ഒരു ഭരണകക്ഷി എം എൽ എയും ഒരു സി പി എമ്മിന്റെ നേതാവും തമ്മിലുള്ള അനധികൃതമായിട്ടുള്ള ശാരീരിക ബന്ധം നാട്ടുകാരും ആ സ്ത്രീയുടെ ഭർത്താവും കൂടെ ചേർന്ന് പിടിക്കുന്നത്.
അതിൽ പരം ഒരു വജ്രായുധം കോൺഗ്രസ്സുകാർക്ക് കിട്ടാനുണ്ടോ സുഹൃത്തുക്കളെ? ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഇത്രയും പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ അപ്പൊ ഇത്രയും വലിയൊരു വജ്രായുധം കോൺഗ്രസിന് കിട്ടിയാൽ സാധാരണ ഇതിൽ കോൺഗ്രസ് ഏറ്റവും വലിയ വിഷയമാക്കേണ്ടതല്ലേ, ഏറ്റവും വലിയ വ- വ- സമരം വി- വിഷയമാക്കേണ്ടതല്ലേ? ആ എം എൽ എക്കെതിരെ വലിയ തോതിലുള്ള സമരം നടത്തേണ്ടതല്ലേ? ആ എം എൽ എക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം നടത്തേണ്ടതല്ലേ? കാരണം എന്താ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏഹ്, എന്തുമാത്രം വിമർശനങ്ങളും പ്രതിഷേധങ്ങളും നടത്തി. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ ആരും പരാതി പോലും കൊടുത്തിട്ടില്ല. രാഹുൽ ആരോപണ വിധേയനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനെങ്കിലും അയാൾക്കെതിരെ ഇതുവരെ ഒരു പരാതി പോലും കിട്ടാത്ത സാഹചര്യത്തിൽ ഒരു C P M M L A ഒരു സി പി എം നേതാവിന്റെ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് പച്ച പരസ്യമായി നാട്ടുകാരുടെ മുന്നിൽ വെച്ച് പിടിച്ചിട്ട് ആ വിഷയം വലിയ സമരായുധമാക്കി മാറ്റുന്നതിന് പകരം ഒരു കോൺഗ്രസ് നേതാവ് തന്നെ ഒത്തുതീർക്കുന്നു എന്ന് വരുമ്പോൾ എവിടെ എത്തി ഇവിടുത്തെ രാഷ്ട്രീയം എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഒത്തുകളിയുടെ, ഒത്തുതീർപ്പിന്റെ, കൂട്ടിക്കൊടുപ്പിന്റെ രാഷ്ട്രീയമല്ലേ ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് ഇത് എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ ഈ നിയമസഭാ സമ്മേളനം നടത്തുമ്പോൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. ആരാണ് C P M M L A എന്നുള്ളത് സി പി എറണാകുളത്തുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. ആരാണ് ഈ വനിതാ നേതാവെന്നുള്ളതും എറണാകുളം ജില്ലയിലുള്ളവർക്കറിയാം. എന്തായാലും സി പി എം വളരെ സന്തോഷത്തിലാണ്. കാരണം ഒരു C P M M L എയും സി പി എം നേതാവും തമ്മിലുള്ള ഈ അനധികൃതമായിട്ടുള്ള ഈ ബന്ധത്തിന്റെ വിഷയം അവർക്ക് ഒതുക്കി തീർക്കേണ്ടി വന്നില്ലല്ലോ, അവർക്കത് സെറ്റിൽ ചെയ്യേണ്ടി വന്നില്ലല്ലോ. അവരുടെ എതിരാളി തന്നെ, അവരുടെ എതിരാളിയായിട്ടുള്ള ഉന്നതനായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവ് തന്നെ അത് സെറ്റിൽ ചെയ്ത് കൊടുത്തതിലുള്ള സന്തോഷത്തിലാണ് സി പി എം. ഈ നേതാവ് പകല് വലിയ കോൺഗ്രസ്സുകാരനും രാത്രി സി പി എംകാരനും പിണറായിക്ക് അനുകൂലമായി നിൽക്കുന്ന ആളുമാണ് എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. ആ കോൺഗ്രസ് നേതാവ് ആരാണെന്നുള്ളതും കോൺഗ്രസ്സുകാർക്കും പൊതുജനങ്ങൾക്കും എല്ലാം മനസ്സിലായി കാണും എന്നാണ് ഞാൻ മനസ്സിലാക്ക എന്ന് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് സി പി എംകാർ ഉൾപ്പെട്ട, സി പി എമ്മിന്റെ എം എൽ എ ഉൾപ്പെട്ട പിന്നെ ഒരു സ്ത്രീ വിഷയം കോൺഗ്രസ്സുകാർ ഒത്തുതീർക്കുന്നു. ആലോചിച്ച് നോക്കണം. ഒറ്റ കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടല്ലേ, കോൺഗ്രസ് ഒരു കോൺഗ്രസിലെ നേതാവ് സി പി എംകാരന്റെ സ്ത്രീ വിഷയം ഒത്തുതീർക്കുമ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ നടന്ന സോളാർ ഏഹ്, പിന്നെ ഏഹ്, വിഷയമാണ് നമ്മൾ ഓർക്കേണ്ടത്. തെളിവിന്റെ ഒരു കണിക പോലുമില്ലാതെ സി പി എം ഉയർത്തിക്കൊണ്ടുവന്ന ആ ആ ആ ആരോപണത്തിലല്ലേ രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് തകർന്നു പോയത്? ആ ആരോപണത്തിൽ എത്ര ഭീകരമായി എന്ന് ഉമ്മൻചാണ്ടിയെ ഏഹ്, പിന്നെ വിമർശിച്ചു, അപകീർത്തിപ്പെടുത്തി, പരിഹസിച്ചു, കളിയാക്കി. അവിടെ കുടുംബ ബന്ധം വരെ തകർത്തില്ലേ സി പി എംകാർ? ഇല്ലാത്ത ഒരു അഴിമതി, ഒരു സ്ത്രീ പീഡന ആരോപണ ആരോപണത്തിന് മേൽ. ആ സ്ഥാനത്ത് പച്ച പരസ്യമായി ഈ സംഭവം നടന്നിട്ട് അതൊരു സമരായുധമാക്കി പിന്നെ ഏഹ്, ഇടതുപക്ഷ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നതിന് പകരം അതൊരു കോൺഗ്രസ് നേതാവ് തന്നെ ഒത്തുതീർത്തു കൊടുക്കുന്ന അതിദയനീയമായിട്ടുള്ള മ്ലേച്ഛമായിട്ടുള്ള പരിഹാസ്യമായിട്ടുള്ള രാഷ്ട്രീയമായി രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസ് രാഷ്ട്രീയം അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.